സി ബി ഐ ആയി ഈ അന്വേഷണ ഏജൻസികളെ വെച്ച് ഈ ജെറിപ്പൂച്ചയുടെ അവസ്ഥയിലാണ് പിണറായി വിജയൻ. ജെറിപ്പൂച്ചയുടെ അവസ്ഥയിൽ നിൽക്കുന്ന പിണറായി വിജയൻ എപ്പോൾ വേണമെങ്കിലും എനിക്ക് പിടിവീഴാമെന്നുള്ളത് കൊണ്ട് ആ രക്ഷപ്പെടാൻ വേണ്ടി എന്തും ചെയ്തു കൊടുക്കുന്ന അവസ്ഥയിലാണ്. നിലവിൽ S F I O B J പിക്ക് വേണ്ടി ഒരു പാർലമെൻറ്റ് സീറ്റ് Kerala ത്തിൽ നേടിക്കഴിഞ്ഞു. അതാണ് ഇതുവരെയുള്ള ഈ ഗെയിമിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത്. ആ അതിൻ്റെ ഭാഗമായി ഇപ്പോൾ നമ്മൾ കണ്ടു, അതിൻ്റെ അകത്ത് ഏറ്റവും ക്രൂഷ്യലായ റോള് വഹിച്ച ആൾക്ക് ഇന്നലെയാണ് ഡി ജി പി ആയി സ്ഥാനക്കയറ്റം കൊടുത്തത്. കാലങ്ങളായി, കഴിഞ്ഞ ഏതാനും നാളുകളായി Kerala ത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ നാടകം എന്ന് പറയുന്നത് ഈ പിണറായി വിജയൻ്റെയും കുടുംബത്തിൻ്റെയും അഴിമതിയുടെ പേരിൽ സി പി എം എന്ന പാർട്ടിയെ നരേന്ദ്രമോദി തൊടലിട്ട് പിടിച്ചിരിക്കുകയാണ്. ഇങ്ങോട്ട് വലിച്ചാൽ ഇങ്ങോട്ട് വരും, അങ്ങോട്ടഴച്ചാൽ അങ്ങോട്ട് പോകും. എന്തിനാണ് സി പി എം എന്ന പാർട്ടി ഇതുപോലൊരു ഗതികേടിലെത്തി നിൽക്കുന്നത്? പിണറായി വിജയനെയും വിജയൻ്റെ കുടുംബത്തെയും സംരക്ഷിക്കുന്നതിന് വേണ്ടി സി പി എം എന്ന പാർട്ടിയെ തൊടലിട്ട് പിടിച്ചിരിക്കുന്ന നരേന്ദ്രമോദിയുടെ കൈകൾ. ഞാനത് പറയാൻ കാരണം, ഞാൻ വെറുതെ പറയുന്നത്, ഇത് എൻ്റെ കയ്യിലുള്ളത് ജാനുവരി മുപ്പത്തൊന്നിന് അവർ എസ് എഫ് ഐ അന്വേഷണം ഏർപ്പെടുത്തിക്കൊണ്ട് ഇഷ്യൂ ചെയ്ത ഓർഡറാണ്. ആ ഓർഡറിൽ now therefore in the exercise of power conferred so and so the following officer are designated as inspectors to carry out the investigation എന്ന് പറഞ്ഞ് അത് അപ്രൂവ് ചെയ്തതിന് ശേഷം അവസാനം inspectors and invigilating officer shall complete the investigation and submit the report within eight months to the central government. എട്ട് മാസം കൊണ്ട് പൂർത്തീകരിക്കേണ്ട എസ് എഫ് ഐ അന്വേഷണം എന്തുകൊണ്ടാണ് ഇതുവരെ പൂർത്തീകരിക്കപ്പെടാത്തത്? ഇതിപ്പോൾ മൂന്ന് മാസം അധികമായി കഴിഞ്ഞു. ഇതിന് ഈ ഓർഡർ എക്സ്റ്റെൻഡ് ചെയ്തോ ഇല്ലയോ എന്ന് ഇതുവരെ അറിയില്ല. We need to check. ഔദ്യോഗികമായി എക്സ്റ്റെൻഡ് ചെയ്തെന്ന് തോന്നുന്നില്ല. രണ്ട് ഹൈക്കോടതികൾ എസ് എഫ് ഐ ഒക്കെതിരെ ഉള്ള അന്വേഷണത്തിൽ ഒരു ഹൈക്കോടതിയിൽ കൺവീനിയൻ്റായി K S I D C പോയി നോക്കി, മറ്റൊരു ഹൈക്കോടതിയിൽ വീണ വിജയൻ പോയി നോക്കി. അവിടെയും കിട്ടാത്തപ്പോൾ മൂന്നാമത്തെ ഹൈക്കോടതിയിൽ സി എം ആർ എല്ലിനെ കൊണ്ട് കൊടുപ്പിച്ചു. രണ്ട് ഹൈക്കോടതികൾ തള്ളുകയും മൂന്നാമത്തെ ഹൈക്കോടതി ഇന്റർവ്യൂ ചെയ്യാൻ മടിക്കുകയും ചെയ്ത കേസിൽ എട്ട് മാസമായിട്ടും റിപ്പോർട്ട് കൊടുക്കാത്തത് ആർക്ക് വേണ്ടിയാണ്? എന്തിനാണ് ഇവർ ഈ അന്വേഷണം നീട്ടിക്കൊണ്ടു പോകുന്നത്? ഇന്നലെ തന്നെ എസ് എഫ് ഐ ഒയുടെ അന്വേഷണ അല്ലെങ്കിൽ അന്വേഷണത്തെ സംബന്ധിച്ച് എസ് എഫ് ഐയുടെ അഭിഭാഷകൻ കോടതിയിൽ പറഞ്ഞത് അന്വേഷണം പൂർത്തിയായി കഴിഞ്ഞു. അതിൻ്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം പറഞ്ഞത് എക്സാലോജിക്കിന് കൊടുത്ത പണം ഒരു രാഷ്ട്രീയ നേതാവിനെ സ്വാധീനിക്കുന്നതിന് വേണ്ടി കൊടുത്ത കോടികളാണ് എന്ന് പറഞ്ഞു. അതുകൂടാതെ സി എം ആർ എൽ പൊളിറ്റീഷ്യൻസിനടക്കം ഒരു നൂറ്റി മുപ്പത്തഞ്ച് കോടിയല്ല നൂറ്റി എൺപത്തിനാല് കോടി കൊടുത്തതായി ഞങ്ങൾ കണ്ടെത്തിയിരിക്കുന്നു. അതിലൊന്നാം പേരുകാരനാണ് ഞാൻ നേരത്തെ പറഞ്ഞ പി വി. ഞാൻ ചോദിക്കുന്നത്, അതിനുശേഷം ഇപ്പോൾ പുതിയതായ ഒരു കാര്യം അവർ പറയുകയാണ്, ഇതിൻ്റെ അകത്ത് ടെററിസ്റ്റ് സിമ്പതൈസേഴ്സിന്, തീവ്രവാദ സംഘടനകളോട് അനുഭാവം പുലർത്തുന്ന ആളുകൾക്കോ വ്യക്തികൾക്കോ സംഘടനകൾക്കോ പണം കൊടുത്തതായി കാണുന്നുവെന്ന്. ഇത് വീണ്ടും വലിച്ചു നീട്ടി ടോം ആൻഡ് ജെറി കഥ കൂടുതൽ മുന്നോട്ട് കൊണ്ടുപോയി തൃശ്ശൂർ പാർലമെൻറ്റ് സീറ്റ് അല്ലെങ്കിൽ പാർലമെൻറ്റ് ഇലക്ഷനിൽ ഒരു ഗോള് ബി ജെ പിക്ക് വേണ്ടി സ്കോർ ചെയ്ത എസ് എഫ് ഐ ഒ കൊണ്ട് മറ്റ് അജണ്ടകൾ വെച്ച് മുന്നോട്ട് പോവുകയാണെന്ന് ഞാൻ സംശയിക്കുന്നു. തീർച്ചയായിട്ടും മറ്റൊരു അന്വേഷണം ഏത് ഘട്ടത്തിലും സെൻട്രൽ ഗവൺമെൻറ് തുടങ്ങാമെന്നിരിക്കെ അന്വേഷണം പൂർത്തിയാക്കിയ എക്സാലോജിക്കിൻ്റെയും പിണറായി വിജയൻ്റെയും കാര്യത്തിലുള്ള ആ റിപ്പോർട്ട് സമർപ്പിച്ച നടപടികളിലേക്ക് കടക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. യഥാർത്ഥത്തിൽ സത്യസന്ധമായി ആത്മാർത്ഥമായി ഈ കേസ് സെൻട്രൽ ഗവൺമെൻറ് ഏറ്റെടുക്കാൻ തയ്യാറായിരുന്നുവെങ്കിൽ അരവിന്ദ് കേജ്രിവാൾ ജയിലിലാകുന്നതിന് എത്രയോ മുമ്പ് പിണറായി വിജയനും മകളും ജയിലിലാകുമായിരുന്നു. പിണറായി വിജയനും മകളും ജയിലിലാകാതെ സംരക്ഷിച്ചതും പിണറായി വിജയന്റെ രാഷ്ട്രീയ ആയുസ് നീട്ടിക്കൊടുക്കുന്നതും നരേന്ദ്രമോദി എന്നൊരൊറ്റ നേതാവാണ്. അതുകൊണ്ടാണ് ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത്, Pinarayi is continuing in the chair at the mercy of Narendra Modi. എത്ര കാലം നരേന്ദ്രമോദിയുടെ ഔദാര്യമുണ്ടോ അത്ര കാലം മാത്രമേ പിണറായി വിജയൻ ആ കസേരയിലുണ്ടാവൂ. അതല്ലെങ്കിൽ അദ്ദേഹത്തിന് ആ സ്ഥാനം ജയിലിലാണ്. അത്രയേറെ അത്രയേറെ പച്ചയായി ഉച്ചത്തിൽ സംസാരിക്കുന്ന തെളിവുകളുള്ള കേസാണ് മാസപ്പടി കേസ് എന്ന് പറയുന്നത്. പിണറായി വിജയൻ്റെയും മകളുടെയും ആ സംരക്ഷണത്തിന് വേണ്ടി സി പി എം എന്ന പാർട്ടിയെ തൊടലിട്ട് പിടിച്ചിരിക്കുന്ന ബി ജെ പിയെയും നരേന്ദ്രമോദിയാണ് നമ്മൾ കാണുന്നത്. ഇനിയും ഈ നിലയിൽ തന്നെ മുന്നോട്ട് പോകുമ്പോൾ ഇവരെ സംരക്ഷിക്കാൻ വേണ്ടി ഇവർ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ ഇനിയും മാസപ്പടി വിഷയവുമായി ബന്ധപ്പെട്ട പോരാട്ടം മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് ഞാൻ Kerala ത്തിൻ്റെ പൊതുസമൂഹത്തോട് വാക്ക് പറഞ്ഞതാണ്. ഞാനതുകൊണ്ട് ഒരിക്കൽ കൂടി ആവർത്തിക്കുന്നു, എന്നാൽ കഴിയുന്നതുപോലെ ആത്മാർത്ഥമായി, സത്യസന്ധമായി, സുതാര്യമായി ഈ പോരാട്ടം വിട്ടുവീഴ്ചയില്ലാതെ, കടുകുമണിയോളം വിട്ടുവീഴ്ച ചെയ്യാതെ മുന്നോട്ട് കൊണ്ടുപോകുക തന്നെ ചെയ്യും. ആ ആ പോരാട്ടത്തിന് ഊർജം പകരുന്ന അല്ലെങ്കിൽ അതിന് കൂടുതൽ ശക്തി പകരുന്ന കാര്യങ്ങളാണ് ഇന്നലെ ഡൽഹി ഹൈക്കോടതിയിൽ വന്നിട്ടുള്ളത്. ബാക്കി നമുക്ക് പിന്നാലെ കാത്തിരുന്ന് കാണാം. Thank you.